Niva Gold Diamonds and Platinum, Cherpulassery and Ottapalam.
ലോക്‌സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ യു ഡി എഫിന്റെ തേരോട്ടം. ഇരുപത് സീറ്റിൽ പതിനെട്ടെണ്ണത്തിലും യു ഡി എഫ് സ്ഥാനാർത്ഥികൾ വിജയിച്ചപ്പോൾ എൽ ഡി എഫ് ഒരു സീറ്റിലൊതുങ്ങി. സുരേഷ് ഗോപിയിലൂടെ തൃശൂർ പിടിച്ച് ബി ജെ പിയും കേരളത്തിൽ അക്കൗണ്ട് തുറന്നു. ലോക്‌സഭാ തെരഞ്ഞെടുപ്പിന്റെ വോട്ടെണ്ണിയപ്പോൾ കേരളത്തിൽ വീണ്ടും യു ഡി എഫിന്റെ തേരോട്ടം. ഇരുപത് സീറ്റുകളിൽ പതിനെട്ടെണ്ണത്തിൽ യു ഡി എഫ് വിജയിച്ചപ്പോൾ എൽ ഡി എഫ് വെറും ഒരു സീറ്റിലൊതുങ്ങി. സുരേഷ് ഗോപിയിലൂടെ തൃശൂർ പിടിച്ച് ബി ജെ പി ചരിത്രം കുറിച്ചു. തിരുവനന്തപുരം ശശി തരൂർ, ആറ്റിങ്ങലിൽ അടൂർ പ്രകാശ്, കൊല്ലത്ത് എൻ കെ പ്രേമചന്ദ്രൻ, പത്തനംതിട്ടയിൽ ആന്റോ ആന്റണി, മാവേലിക്കരയിൽ കൊടിക്കുന്നിൽ സുരേഷ്, ആലപ്പുഴയിൽ കെ സി വേണുഗോപാൽ, കോട്ടയത്ത് തോമസ് ചാഴിക്കാടൻ, ഇടുക്കിയിൽ ഡീൻ കുര്യാക്കോസ്, എറണാകുളത്ത് ഹൈബി ഈഡൻ, ചാലക്കുടിയിൽ ബെന്നി ബെഹന്നാൻ, പാലക്കാട് വി കെ ശ്രീകണ്ഠൻ, പൊന്നാനിയിൽ എം പി അബ്ദുസമദ് സമദാനി, മലപ്പുറത്ത് E T Muhammad Basheer, Kozhikode M K Raghavan, Wayanad Rahul Gandhi, വടകരയിൽ ഷാഫി പറമ്പിൽ, കണ്ണൂർ കെ സുധാകരൻ, കാസർകോട് രാജ്മോഹൻ ഉണ്ണിത്താൻ എന്നിവരാണ് വിജയിച്ച യു ഡി എഫ് സ്ഥാനാർത്ഥികൾ. എൽ ഡി എഫിൽ നിന്നും വിജയിക്കാനായത് ആലത്തൂരിൽ കെ രാധാകൃഷ്ണന് മാത്രം. സിറ്റിംഗ് എം പിയായ എ എം ആരിഫ് ആലപ്പുഴയിൽ തോറ്റു. കടുത്ത പോരാട്ടം നടന്ന വടകരയിൽ കണ്ടത് ഷാഫി പറമ്പിലിന്റെ മിന്നും വിജയം. ഒരു ലക്ഷത്തി പതിനാലായിരത്തിൽ പരം വോട്ടുകളുടെ വൻ ഭൂരിപക്ഷത്തിലാണ് ഷാഫി പറമ്പിൽ കെ കെ ശൈലജ ടീച്ചറെ തോൽപ്പിച്ചത്. ആലത്തൂരിൽ കെ രാധാകൃഷ്ണന് മുന്നിൽ സിറ്റിംഗ് എം പിയായ രമ്യ ഹരിദാസിന് അടിപതറി. തൃശൂരിൽ സുരേഷ് ഗോപിയുടെ ഭൂരിപക്ഷവും ഇടത് വലത് മുന്നണികളുടെ കണക്കുകൂട്ടലുകൾ തെറ്റിച്ചു. ഇവിടെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി രണ്ടാമതെത്തിയപ്പോൾ യു ഡി എഫിലെ കെ മുരളീധരൻ മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടു. മലപ്പുറത്തും പൊന്നാനിയിലും കോട്ട കാത്തുകൊണ്ട് തന്നെയായിരുന്നു യു ഡി എഫ് സ്ഥാനാർത്ഥികളുടെ വിജയം. രണ്ടിടത്തും ഒരിക്കൽ പോലും ഇടതു സ്ഥാനാർത്ഥികൾക്ക് ലീഡെടുക്കാനായില്ല. രാഹുൽ ഗാന്ധിയെ വീണ്ടും വൻ ഭൂരിപക്ഷത്തിൽ വിജയിപ്പിച്ചുകൊണ്ടാണ് വയനാട് വീരഗാഥ രചിച്ചത്.